ഹലോ ഫ്രണ്ട്സ്, അമൃതം പൊടി എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. 7 മാസം മുതൽ 3 വയസ്സ് വരെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്ന ഒരു പോഷകാഹാരമാണല്ലേ. അപ്പോൾ ഞാനതിന്ന് പിന്നെ അമൃതം പൊടി കൊണ്ട് ലഡു ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്തിലേ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായ ശേഷം ഈ അമൃതം പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് എല്ലാവർക്കും എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം വെച്ചാൽ അത് ഇടയ്ക്കുന്നൊന്ന് നമ്മൾ ഇളക്കാതെ നിന്നാൽ അത് കരിഞ്ഞു പോകും, വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് കരിയാൻ ഇട വരുത്താതെ ഏകദേശം അത് നല്ല വൃത്തി ഒന്ന് ആയിന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ചിട്ട് ഒന്നും കൂടി ഇളക്കി അടുപ്പത്തുനിന്ന് ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. അതിലേക്ക് തന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. ഇതെന്താ സംഭവം എന്ന് വെച്ചറിയാം, ചായ ആക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിൽ ഏലക്ക പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ചായക്കെല്ലാം ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ആക്കാൻ വിചാരിച്ചിട്ടാണ്. കണ്ണൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് വൈകുന്നേരം ഒരു 4:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ തേങ്ങ ഞാൻ ഒരു മുറി തേങ്ങ മൊത്തം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തേങ്ങ. അതിനുശേഷം ശർക്കരയാണ് കേട്ടോ. ശർക്കരയിൽ ആവശ്യത്തിന് അമൃതം പൊടിക്ക് തന്നെ കുറച്ച് മധുരം ഉള്ളത് കൊണ്ട്, കുറച്ചല്ല നല്ല മധുരമുണ്ട്. അതിനുശേഷം ഈ തേങ്ങയും ശർക്കരയും കൂടെ നല്ലപോലെ ആ പൊടിയായിട്ട് മിക്സാക്കിയതിന് ശേഷം മിക്സിന്റെ ജാറിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. പക്ഷേ കൈ കൊണ്ടാക്കും കുറച്ചൊരു സോഫ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സീന്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക, നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക വിചാരിച്ചത്. അപ്പോൾ മൂന്നാലോട്ടായിട്ട് ഞാൻ മിക്സിന്റെ ജാറിലിട്ടത്. ഒറ്റയടിക്ക് എല്ലാം കൂടെ ആയാലും ചിലപ്പോൾ അങ്ങനെ റെഡിയായി കിട്ടൂല. അപ്പോൾ മൂന്നാലോട്ടായിട്ട് അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഏലക്കയെല്ലാം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഏലക്കയെല്ലാം പൊടിച്ചിട്ടാൽ. പക്ഷെ എന്റെ കയ്യിൽ ഏലക്ക ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഉരുളയാക്കിയിട്ട് ഞാനിതെല്ലാം ചെയ്തതിന് ശേഷം ഏട്ടനത് ഉരുളയാക്കാൻ കൂടി. അപ്പോൾ കട്ടൻ ചായ ആക്കീനി. അപ്പോൾ കട്ടൻ ചായ ഒരു കപ്പിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ ഉരുളയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രണ്ടെണ്ണം എടുത്ത് തിന്നിട്ട് ആൾ ഇരിക്കുന്നുണ്ട് അമ്പൂട്ടൻ. നല്ല ഇഷ്ടമാണ്, കാരണം കണ്ണനും ഇഷ്ടമാണ്, കണ്ണനും കഴിച്ചു രണ്ടെണ്ണം. അപ്പോൾ ഏകദേശം ഉരുളയാക്കി കംപ്ലീറ്റ് ആയി. അപ്പോൾ അമൃതം പൊടി ലഡു റെഡി ആയിട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കട്ടൻ ചായ അമൃതം പൊടി ലഡു നല്ല സൂപ്പറല്ലേ. പാലും ചായക്ക് ഇന്ന് പാലുണ്ടായിട്ടില്ല, കഴിഞ്ഞിനി. ഏട്ടന് ഞാൻ കൊടുത്തു ചായയും അമൃതം പൊടി ലഡു. ഏട്ടൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം കണ്ണനും കൊടുത്തു. അമ്പൂട്ടൻ പിന്നെ കഴിച്ചത് കൊണ്ട് വേണ്ട പറഞ്ഞു. അത് കണ്ണന് നല്ല ഇഷ്ടമാണ്, പിള്ളേർക്ക് ഇഷ്ടമാണ്. ഓരോരോ ആൾ പറയലുണ്ട്, അമൃതം പൊടിയും വാങ്ങി വെച്ചാൽ വെറുതെ കളയലാന്ന്, അല്ലെങ്കിൽ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കലാന്ന്, പിള്ളേർ കാച്ചി കൊടുത്തിട്ട് കുടിക്കുന്നില്ല, കുറുക്കാക്കിയിട്ട് കൊടുത്തിട്ട് കുടിക്കുന്നില്ല എന്നെല്ലാം. പക്ഷേ ഏട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമുക്കൊരു സന്തോഷമായി. അപ്പോൾ അങ്ങനെ തിന്നാ കുട്ടികൾ കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. കാരണം പോഷകാഹാരമല്ലേ, അവർക്ക് വേണ്ടി കൊടുക്കുന്നതല്ലേ. അപ്പോൾ അവർക്ക് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എന്തെല്ലോ എന്തെല്ലോ പറയാൻ പറ്റാത്ത അത്ര ഉണ്ടാവും. ഞാൻ അതിന് അടുത്തൊരു വീഡിയോ ആയിട്ട് വരും നിങ്ങളുടെ മുമ്പിൽ. ഇത് പല ഐറ്റംസും അല്ല പലഹാരങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുമുണ്ട്, ഇവർക്ക് നല്ല ഇഷ്ടമുണ്ട്. കാരണം കുറുക്കാക്കി കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ അമ്പൂട്ടനോ കണ്ണനോ ആർക്കും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവർക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ഞാനും കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം അമൃതം പൊടി വെറുതെ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട്. ടാറ്റ.